ഞാൻ OET എഴുതി പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ 2 തവണ OET എഴുതി. ആദ്യം എനിക്ക് 2 B കിട്ടി, 2 C+ കിട്ടി. ഒന്നാമത്തെ തവണ എഴുതിയപ്പോഴും രണ്ടാമത്തെ തവണ എഴുതിയപ്പോഴും എനിക്ക് സ്കോർ അങ്ങനെയായിരുന്നു. മൂന്നാമത്തെ തവണ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അങ്ങനെ ഓഗസ്റ്റ് 19-ാം തീയതി ഞാൻ OET exam എഴുതി. എൻ്റെ പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഞാൻ ഉപ്പൊക്കെ പോക്കറ്റിട്ടുകൊണ്ട് പോയി. എക്സാം എഴുതിയ സമയത്ത് അവിടെയൊക്കെ ഇടുകയും സ്പീക്കിങ്ങിൻ്റെ സമയത്ത് അത് ഉപയോഗിക്കുകയും ചെയ്തു. അതുപോലെ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, തൈലം ഞാൻ പൂശിയിരുന്നു. അങ്ങനെ എനിക്ക് OET എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് ഉന്നതമായ വിജയം നൽകി എന്നെ മാനിച്ചു. അതിനുശേഷം ഞാൻ അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് കുറേ പേര് എന്നോട് പറഞ്ഞു, ഇപ്പം അയർലൻഡിലൂടെ നേഴ്സുമാരൊന്നും എടുക്കുന്നില്ല, അഥവാ എടുത്താൽ തന്നെ ഇവിടെ പ്രോസസ്സിങ് ഭയങ്കര പാടാണെന്നൊക്കെ. എന്നാൽ ഞാൻ ഒരു മാസമൊക്കെ അയ്യോ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു. അതിനുശേഷം ഞാൻ ഒക്ടോബർ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. DLന് അപ്ലൈ ചെയ്തു. സാധാരണ DLനൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതാണ്. എന്നാൽ എൻ്റെ പരിശുദ്ധ അമ്മ എത്രയും പെട്ടെന്ന് തന്നെ എനിക്കൊരു ക്വയറി പോലും വരാതെ DL ലഭിച്ചു. അതിനുശേഷം ഇൻ്റർവ്യൂസിനൊക്കെ അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂസ് വരുന്നില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ എനിക്ക് 3 ഇൻ്റർവ്യൂസിനാണ് എന്നെ സെലക്ട് ചെയ്തത്. അതിലൊന്ന് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു. ഒരു ഏജൻസിയുടെ പോലും സഹായമില്ലാതെ സെൻറ്റ് ജെയിംസ് എന്ന ഹോസ്പിറ്റലിൽ ഞാൻ ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. അതിനുശേഷമുള്ള ഓരോ ഇതും പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് എനിക്ക് മുമ്പേ പോയി എനിക്ക് വഴിയൊരുക്കി സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ എൻ്റെ പ്രോസസ്സിൻ്റെ ടൈം എനിക്ക് ഷോർട്ടൺ ചെയ്ത് തന്നു. മെയിൽ അഡാപ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് അവരെനിക്ക് ജനുവരിയിൽ എന്നോട് പറഞ്ഞു ഏപ്രിലിൽ നമുക്ക് അഡാപ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ AWS work വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് വെറും 3 ദിവസം കൊണ്ട് AWS കിട്ടുകയും വിസ 4 തൊട്ട് 6 ആഴ്ച വരെ എടുക്കുന്ന വിസ എനിക്ക് വെറും 14 ദിവസം കൂടി കിട്ടുകയും ചെയ്തു. ഞാൻ അടുത്ത മാസം പരിശുദ്ധ അമ്മയുടെ കൃപയാൽ അയർലൻഡിൽ പോവാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് 15 വർഷമായിട്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥലം വാങ്ങി വീട് വെച്ചു. എന്നാൽ അവിടെ ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾ ഉറമേനെയാണ് വെള്ളത്തിന് വേണ്ടി ആശ്രയിച്ചിരുന്നത്. അങ്ങനെ വേനൽക്കാലമാകുമ്പോൾ ഞങ്ങൾ പൈസ കൊടുത്താണ് വെള്ളം അടിച്ചുകൊണ്ടിരുന്നതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ബോർവെൽ അടിക്കാം. എന്നാൽ പരിശുദ്ധ അമ്മയോട് ചോദിച്ച് ഞങ്ങൾ തന്നെ ഒരു സ്ഥലം നോക്കി അവിടെ അത് അടിക്കുന്നതിന് മുമ്പ് ഉപ്പും തൈലവും ഒഴിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ കുഴൽക്കിണർ അടിച്ചു. എന്നാൽ അടിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കുറച്ച് വെള്ളം കണ്ടെങ്കിലും 400 അടി അടിക്കുന്നിടം വരെ പിന്നെ ഒരു വെള്ളം പോലും കണ്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു. 400 അടി ഞങ്ങൾ നിർത്തി. ഞങ്ങൾ വിശ്വസിച്ചു പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വെള്ളം തരും. ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം കുഴൽക്കിണർ മൂടി വെച്ചു. 3 ദിവസം കഴിഞ്ഞിട്ടാണ് അത് പിന്നെ ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് ഞങ്ങൾ വെള്ളം അളന്ന് നോക്കിയപ്പോൾ 400 അടിയിൽ 350 അടി വെള്ളം തന്ന ദൈവം ഞങ്ങളെ സഹായിച്ചു. അതും ഈ ഉണക്കിന്റെ സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയില്ല ഞങ്ങൾക്ക് ആരും